Edavam രാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. ഇവിടെ രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ഈ മാസം ഇടവം രാശിക്കാർക്ക് ഗ്രഹനിലകൾ വളരെ നല്ല രീതിയിൽ അനുകൂലമാണ്. ജോലി, ഉദ്യോഗം, കരിയർ, വ്യാപാരം തുടങ്ങിയവ നല്ല രീതിയിൽ പോകും. വിചാരിച്ച കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കുവാൻ സാധിക്കും. ആഗ്രഹിച്ച പ്രകാരം വാഹനം, വീട് എന്നിവ വാങ്ങുവാൻ സാധിക്കും. അതിനുവേണ്ടി കടം വാങ്ങേണ്ടി വന്നാലും നിങ്ങൾക്ക് അത് നേടിയെടുക്കുവാൻ സാധിക്കും. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവും ഉണ്ടാകും. ഈ മാസം ആത്മവിശ്വാസവും ധൈര്യവും കൂടും. എന്നാൽ ചിലർക്ക് സ്ഥലം മാറ്റമുണ്ടാകും. അതുമൂലമുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത ലാഭവും അംഗീകാരവും ലഭിക്കും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്ന ബ്രോക്കർ, വക്കീൽ തുടങ്ങിയവർക്ക് സമയം അനുകൂലമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ അംഗീകാരവും വരുമാനവും ഉണ്ടാകും. ഇതുവരെ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ശരിയാകും. ശനി വക്രഗതി അടഞ്ഞിരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത് കുറച്ച് ഹോൾഡിൽ വയ്ക്കുക. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർ കുറച്ച് ശ്രദ്ധിച്ച് പണം ഇൻവെസ്റ്റ് ചെയ്യുക. വിദേശത്തും ദൂരദേശത്തും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂല സമയമാണ്. പല യാത്രകളും പ്രയോജനപ്പെടുമെങ്കിലും ആവശ്യമില്ലാത്ത യാത്രകളും ചെയ്യേണ്ടതായി വരും. സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായം ഉണ്ടാകും. കടം തീർക്കുവാനുള്ള അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും. സന്താനഭാഗ്യമില്ലാതെ ഇരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. മക്കൾ വഴി ശുഭകാര്യങ്ങൾ നടക്കും. മക്കൾ നല്ല രീതിയിൽ എക്സാം പാസ്സായി വരും. മക്കൾക്ക് നല്ല ജോലി ലഭിക്കും. മക്കൾക്ക് വേണ്ടി പണച്ചിലവും ഉണ്ടാകും. അത് ശുഭചെലവുകളായിരിക്കും. ജാതകദശാബുദ്ധി അനുകൂലമല്ലാത്തവർക്ക് പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. ആവശ്യമില്ലാത്ത കടം വാങ്ങേണ്ടി വരും. മനോവിഷമങ്ങൾ ഉണ്ടാക്കും. ആവശ്യമില്ലാത്ത യാത്രകളും അലച്ചിലുകളും ഉണ്ടാക്കും. വൈദ്യച്ചെലവുകളും ഉണ്ടാക്കും. എന്തായാലും ജൂലൈ പതിമൂന്നിന് ശേഷം പണവരവ് വിചാരിച്ച രീതിയിൽ ഉണ്ടാകും. വീട്ടമ്മമാർക്ക് യാത്രകൾ അനുകൂലമാകും. വിചാരിച്ച കാര്യങ്ങൾ ഭംഗിയായി നടത്തുവാൻ സാധിക്കും. ആഡംബര വസ്തുക്കളും വീട്ടുപകരണങ്ങളും വാങ്ങുവാൻ സാധിക്കും. കുടുംബത്തിലുള്ളവരെ സഹായിക്കുവാൻ സാധിക്കും. കുടുംബത്തിലും ജോലിസ്ഥലത്തും വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ മാസം കടന്നുപോകും. ദശാബുദ്ധി ശരിയല്ലാത്തവർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. പറ്റുമെങ്കിൽ വ്യായാമം ചെയ്യണം. രോഗികളും ചികിത്സയിലുള്ളവരും ആരോഗ്യം സൂക്ഷിക്കണം. ഓഫീസിലും കുടുംബത്തിലും നിങ്ങൾക്ക് സ്നേഹവും അംഗീകാരവും ലഭിക്കും. സഹോദരങ്ങളോട് ക്ഷമയോടുകൂടി പെരുമാറുക. ചില കാര്യങ്ങൾ മനോവിഷമങ്ങൾ ഉണ്ടാക്കും. അത് മുന്നെക്കൂട്ടി കണ്ടറിഞ്ഞ് അനുസരിച്ച് പോകുക.
ദേഷ്യവും ടെൻഷനും കുറയ്ക്കുക. ഈ മാസം ഇടയ്ക്കിടെ മനശ്ചഞ്ചലം ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് നിങ്ങളോട് ആവശ്യത്തിനും ആവശ്യമില്ലാതെയും ദേഷ്യം തോന്നും. അത് കുറച്ച് ക്ഷമിച്ചു പോകുന്നതാണ് നല്ലത്. പരസ്പരം മനസ്സിലാക്കി പോകുവാൻ സാധിക്കും. റിലേഷൻഷിപ്പിലുള്ളവരും തങ്ങൾക്കിടയിൽ ക്ഷമയോടെ പരസ്പരം മനസ്സിലാക്കി പോകുന്നത് മനസമാധാനമുണ്ടാക്കുകയും കലഹം കുറയ്ക്കുകയും ചെയ്യും. ഭൂമിയോ ഭൂമി സംബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും നല്ല വരുമാനം ഉണ്ടാകും. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അതിൻ്റെ ഇടനിലക്കാർക്കും നല്ല രീതിയിൽ ഈ മാസം അനുകൂലമായിരിക്കും. കല്യാണ ആലോചന നടത്തുന്നവർക്ക് നല്ല ആലോചനകൾ വന്നാൽ എടുക്കാം. തടസ്സപ്പെട്ട് കിടക്കുന്ന ആലോചനകൾക്ക് തടസ്സം മാറിക്കിട്ടും. മനസ്സ് നല്ലവണ്ണം ചിന്താക്കുഴപ്പത്തിലായിരിക്കും. കുടുംബ ബന്ധങ്ങളിൽ സന്തോഷമുണ്ടാകും. ധർമ്മദൈവ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂല സമയമാണ്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്കുള്ള അംഗീകാരം ലഭിക്കും. യാത്രകൾ അനുകൂലമായിരിക്കും. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. വിദ്യാഭ്യാസ ലോൺ എടുത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായി കാര്യങ്ങൾ നടക്കും. ഗവൺമെൻറ് സംബന്ധപ്പെട്ട പേപ്പേഴ്സ്, കരാറുകൾ ഇവയെല്ലാം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ മാസം ശരീരഉഷ്ണം കുറയ്ക്കുന്നതിനുള്ള ആഹാരരീതി എടുക്കുന്നത് നല്ലതാണ്. കിടക്കുമ്പോൾ തലയുടെ അടുത്ത് ഒരു പാത്രത്തിലോ കുപ്പിയിലോ വെള്ളം വയ്ക്കുന്നത് മനശ്ചഞ്ചലം കുറയ്ക്കും. വയറു സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ആഹാരകാര്യത്തിൽ ശ്രദ്ധിക്കുക. നീതി നിയമം സംബന്ധിച്ച് ഉള്ള ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം അനുകൂലമായിരിക്കും. കേസ് നടത്തുന്നവർക്കും ഈ മാസം അനുകൂലമായിരിക്കും. രാശിഫലം പറയുന്നത് മുന്നേക്കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുവാനാണ്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്താൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാനും സാധിക്കും. അങ്ങനെ മുന്നേക്കുട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളില്ലാതെ പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ മുൻജന്മ കർമ്മഫലങ്ങളാണ് നമുക്ക് ഈ ജന്മത്തിൽ കർമ്മദോഷങ്ങളായി കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നത്. ഇടവം രാശിക്കാർക്ക് അധ്വാനത്തിനും ജോലിക്കും നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ കർമ്മ തീരും. കർമ്മ മീൻസ് പൂർവ്വജന്മ കർമ്മദോഷങ്ങൾ തീരും. കാരണം ഇടവം രാശിക്കാരുടെ കർമാധിപതിയായി വരുന്നത് ശനി ഭഗവാനാണ്. ഒരു കുടുംബത്തിലെ മേൽനോട്ടം വഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇടവം രാശിക്കാരിലാണ് വന്നു ചേരുക. അത് ഭംഗിയായി ചെയ്തു തീർക്കുമ്പോഴാണ് നിങ്ങളുടെ പൂർവ്വജന്മ കർമ്മഫലങ്ങൾ മാറുക. ശനി ഭഗവാന്റെ കാരകത്വമുള്ള ജോലി, അധ്വാനം, മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നത് തുടങ്ങിയവ മൂലവും നിങ്ങളുടെ കർമ്മ തീരുന്നതാണ്. അങ്ങനെ ശനി ഭഗവാൻ ജാതക ജാതകത്തിൽ ബലമാകുമ്പോഴാണ് കർമ്മഫലം കുറയുന്നത്.
അംഗവൈകല്യമുള്ളവർക്ക് സഹായം ചെയ്യുക, വിധവകളെ സഹായിക്കുക. പലരും താഴ്ന്ന തരം ജോലികളായി കാണുന്ന ചെരുപ്പ് കുത്തി ശുദ്ധീകരണ ജോലിക്കാർ, നഗര ശുദ്ധീകരണം ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരെ സഹായിക്കുന്നതും കർമ്മ തീരുവാൻ സഹായിക്കും. പ്രധാനമായും ഹാർഡ് വർക്ക് ചെയ്യുന്നത് വഴി ശനി ഭഗവാന്റെ ബലം ജാതകത്തിൽ കൂടുന്നതിനും കർമ്മ തീരുന്നതിനും സഹായിക്കും. അതുകൂടാതെ വ്രതമെടുക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ നേരമോ ഒരു ദിവസമെങ്കിലും, എസ്പെഷ്യലി ശനിയാഴ്ച ദിവസമെങ്കിലും വ്രതമെടുക്കുക. വ്രതമെടുക്കുക എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക എന്നാണ് അർത്ഥം. അല്ലാതെ ഭക്ഷണത്തിന് പകരം വേറെ ഏതെങ്കിലും ഭക്ഷണം സ്വീകരിക്കുന്നത് വ്രതമല്ല. മനസ്സുകൊണ്ട് പട്ടിണിക്കിരിക്കുക. അതായത് രാവിലെ ഭക്ഷണം കഴിച്ചാൽ ഉച്ചക്കലത്തെ സ്കിപ്പ് ചെയ്ത് രാത്രി കഴിക്കുക. അല്ലെങ്കിൽ രാവിലെ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് ഉച്ചയ്ക്കും രാത്രിയും കഴിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു നേരമെങ്കിലും വ്രതമിരിക്കുക. അല്ലെങ്കിൽ കഴിയുന്നവർ, ആരോഗ്യമുള്ളവർ ഒരു ദിവസം മുഴുവൻ വ്രതമെടുക്കാൻ സാധിച്ച് സാധിച്ചാൽ വ്രതമെടുക്കുക. അങ്ങനെ വ്രതമെടുക്കുമ്പോൾ ശരീരത്തിൻ്റെ ചൂട് കൂടുകയും ശരീരത്തിൽ സൂര്യൻ്റെ ആധിക്യം അധികരിക്കുകയും ചെയ്യും. അങ്ങനെ സൂര്യൻ്റെ ആധിക്യം അധികരിക്കുമ്പോൾ നമ്മുടെ പൂർവ്വജന്മ കർമ്മദോഷങ്ങൾ കുറയും. ഇങ്ങനെയുള്ള കാര്യങ്ങളും കർമ്മഫലങ്ങൾ തീർക്കുവാൻ സഹായിക്കുന്നതാണ്. കൂടെ അന്നദാനമോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സഹായങ്ങളോ ചെയ്യുകയും ചെയ്താൽ കുറേ നമ്മളുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും തീർക്കുവാൻ സഹായിക്കും. ജൂലൈ ഇരുപത് കാർത്തിക നക്ഷത്രക്കാരും ജൂലൈ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രോഹിണി നക്ഷത്രക്കാരും ജൂലൈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മകയിര നക്ഷത്രക്കാരും വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. ആരോടും കലഹത്തിനോ തർക്കത്തിനോ പോകാതെ ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അല്ലെങ്കിൽ അത് കൂടുതൽ മനോവിഷമങ്ങൾ ഉണ്ടാക്കും. നല്ല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്രത്തിൽ പോയി ദിവസം ആരംഭിക്കുക. കാർത്തിക നക്ഷത്രക്കാർ മുരുകനെയോ ഉഗ്രരൂപത്തിലുള്ള ദേവിയെയോ തൊഴുന്നത് കാര്യവിജയം ഉണ്ടാക്കും. രോഹിണി നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയോ ശിവനെയോ തൊഴുന്നത് മനസ്സമാധാനം കൈവരിക്കും. മകീരം നക്ഷത്രക്കാർ മുരുകനെയോ ദേവിയെയോ തൊഴുന്നത് സൗഭാഗ്യമുണ്ടാക്കും. ഇടവം രാശിക്കാരുടെ ഭാഗ്യദിക്ക് തെക്കും ഭാഗ്യ നമ്പർ രണ്ടും ഭാഗ്യനിറം വെള്ളയുമാണ്. ഇടവം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.